നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി. ആ ബദരീങ്ങളാണ് ഇവിടുന്ന് വിളിച്ചാലും കേൾക്കും. ബദരീങ്ങളെ മനസ്സുറപ്പിച്ചൊന്ന് വിളിച്ചാൽ അവരുടെ സഹായം കിട്ടും. നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. അതിലേറ്റവും വലിയ അനുഭവം തന്നെയാണ് നോളജ് സിറ്റിയുടെ കടമ്പകൾ മറികടക്കാൻ നമുക്ക് ഏറ്റവും സഹായകമായത്.
നമ്മൾ വല്ലാതെ വിഷമിച്ചാൽ നേരെ ഞാൻ മടവൂർ പോകും. എന്നിട്ട് എന്ത് ചെയ്യും? എനിക്ക് ഇത്രയും പെട്ടെന്ന് ഉത്തരം കിട്ടണം, നമ്മൾ വിചാരിച്ച മുറാദ് ഹാസിലാവണം, അല്ലെങ്കിൽ ആ വിഷമങ്ങൾ മാറണം, അല്ലെങ്കിൽ ആ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടണം. ഇല്ലെങ്കിൽ ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല. അതെന്താ? ആ ഒരു മഹബത്ത് കൊണ്ടാണ്, വിഷമാണത്. സ്നേഹവും വിഷമൊക്കെ കൂടി കലരുമ്പോഴാ പറയുന്നതാ അല്ലേ? നമ്മൾ പറയില്ലേ, ഞാൻ നിങ്ങൾക്ക് എന്നും യാസീൻ ഓതണല്ലേ, എന്നും ഫാത്തിഹ ഓതണല്ലേ, സ്വലാത്തിൽ നിന്ന് ദിക്റ് ചൊല്ലുന്നത് അവസരം മുടങ്ങാതെ ചെല്ലുന്നു, അതുകൊണ്ട് എന്നെ കൊടുക്കരുത് കേട്ടോ, എന്നെ വലക്കരുത് കേട്ടോ എന്ന് പറയും അല്ലേ? നിങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടോ അങ്ങനെ? ഉണ്ടോ?
മമ്പുറത്തെ പാപ്പാ, ഈ മജ്‌ലിസ് ഏറ്റെടുക്കണേ തങ്ങളെ, സ്വീകരിക്കണേ തങ്ങളെ, കബൂൽ ചെയ്യണേ തങ്ങളെ, ഇജാബത്തുള്ള മജ്‌ലിസാക്കണേ തങ്ങളെ, തങ്ങളെ ഞങ്ങളെ ഏറ്റെടുക്കണേ തങ്ങളെ.
യഥാർത്ഥത്തിൽ വിരീതൻ മനസ്സ് റബ്ബേ ഇതിൽ മരിക്ക് വെള്ളത്തിൽ മുങ്ങുക തന്നെ ചെയ്യും. മരിച്ചാൽ ഏതെങ്കിലും മത്സ്യത്തിന്റെ വയറ്റിൽ എന്റെ മയ്യത്ത് നിസ്കരിക്കാൻ പോലും റബ്ബേ എന്നെ എവിടെയെന്ന് കാണാൻ പോലും മനസ്സങ്ങ് തകർന്ന് മറഞ്ഞ സമയത്ത് ഓർമ്മ വന്നത് ബദരീങ്ങളെയാ. ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ. ആ മണിക്കൂറുകളോളം നിന്ന രംഗം മറക്കാൻ കഴിയാത്ത രംഗം.
ഇപ്പൊ മടവൂരിൽ ഒരാൾ പോയാൽ, അല്ലെങ്കിൽ ബഗ്ദാദിൽ പോയാൽ, അജ്മീറിൽ പോയാൽ ഏത് ആവശ്യങ്ങളും ആളുകൾ ചോദിക്കുമല്ലോ. കുട്ടിയില്ലാത്തവർക്ക് കുട്ടിക്ക് വേണ്ടി ചോദിക്കും, കുട്ടി ഉള്ളോല് കുട്ടി നന്നാവാൻ വേണ്ടി ചോദിക്കും, ആൺകുട്ടി ഇല്ലാത്തവർക്ക് അത് ചോദിക്കും, രോഗമുള്ളവരെ ശിഫയാവാൻ ചോദിക്കും, എന്തും ചോദിക്കാം. അവിടെ പ്രത്യേക ബോർഡൊന്നുമില്ല. ഏതെങ്കിലും അങ്ങനെ മക്ബറയിൽ ബോർഡുണ്ടോ? മടവൂർ മഖാമിൽ തേടാൻ പറ്റുന്ന കാര്യങ്ങൾ. കാരണം ഇത്തരം വിഷയങ്ങളിൽ മാത്രമേ ശൈഖുനാക്ക് അധികാരങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാം ചോദിക്കരുത്, ചിലതൊക്കെ ചോദിക്കാം എന്ന് ഇപ്പറയപ്പെട്ട ഒരു മഖാമിലും എഴുതപ്പെട്ടിട്ടില്ല. അവരല്ലാഹുവിന്റെ പ്രതിനിധികളായി വരുമ്പോ എല്ലാ വിഷയങ്ങളിലും അവർക്ക് അധികാരം നൽകപ്പെട്ടിട്ടുണ്ട് എന്നതിന്റെ രേഖ കൂടിയാണ് എല്ലാ വിഷയങ്ങളും അവരോട് ആളുകൾ ചോദിക്കുന്നു.
അവർക്ക് പരിഹാരങ്ങൾ ഉണ്ടാകുന്നു.
അമിതമായൊന്നും പറയണമെന്നില്ല. അല്ലെങ്കിലും മഹാന്മാരെ സിയാറത്ത് ചെയ്യുമ്പോ ഒരുപാട് വലിയ ശബ്ദത്തിൽ ദുആ ചെയ്യണമെന്നില്ല. മുറിയാത്ത അക്ഷരങ്ങളുടെ വാചക കസർത്ത് കൊണ്ട് ദുആ ചെയ്യണമെന്നില്ല. ഒരീബായ വാക്കുകൾ കൊണ്ടുവന്ന് ദുആ ചെയ്യണമെന്നില്ല. വടിവത്ത വാക്കുകളിൽ പറയണമെന്നില്ല. ചാരത്ത് ചേർന്നെന്ന് യാ വലിയല്ലാ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നാൽ ഇന്ന കാര്യവുമായാണ് ഞാൻ വന്നിരിക്കുന്നത്, പരിഹാരം തരണമെന്ന് എങ്ങനെയാണോ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചാരത്ത് ചെന്ന് നിന്നാൽ പറയുക, അതുപോലെ പറയാനാവണം. ഹൃദയം തുറന്നു വെച്ച് പറയാനാവണം. അങ്ങനെ നമ്മൾ പറഞ്ഞാൽ, അങ്ങനെ നമ്മൾ പറയുന്ന സാഹചര്യമുണ്ടായാൽ ഉറപ്പാണ് അതിനൊക്കെ പരിഹാരമുണ്ടാകും.
നമുക്ക് വിളിക്കാലോ, ഏതു സമയത്തും മഹാനായ ശൈഖുനയെ വിളിക്കാം. നമ്മളെ പ്രയാസങ്ങൾ പറയാം, നമ്മളെ പ്രതിസന്ധികൾ പറയാം. കണ്ടില്ലേ നിങ്ങൾ, കൊറോണ സമയത്ത് പോലും മടവൂര് മക്കാമിൽ നിയന്ത്രണങ്ങൾ ഉണ്ടായിട്ട് പോലും ആ നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് എത്രയോ ആളുകളാ വന്നിട്ടുള്ളത്. കാരണം എന്താ? അവിടെ വരുന്നവർക്കൊക്കെ പരിഹാരമാണ്.
ചെമ്പ് ചുമന്നു കൊണ്ടുപോയവൻ വിയർപ്പിൽ കുളിച്ച് ആ മഖാമിലേക്ക് നോക്കിയിട്ട് എന്റെ ഉമ്മായ ഒന്ന് നോക്കണം, ഞാൻ 3 ദിവസം കൊണ്ട് വരവൂര, എന്റെ ഉപ്പാക്ക് സുഖമില്ല, ഞാൻ 3 ദിവസം കൊണ്ട് വരവൂര എന്ന് പറഞ്ഞാൽ ആ വിളി കേൾക്കുന്ന മഹാനാണ് വല്യാപ്പ എന്ന അർത്ഥശങ്കക്കിടമില്ലാതെ സഗൗരവം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ വർഷവും ഇത് ഓർമ്മപ്പെടുത്തുന്നത് ചില ആളുകൾക്ക് തോന്നും നമ്മൾ ഇവിടത്തുകാരല്ലേ, നമുക്ക് വരവൂര് സ്വന്തമല്ലേ, നമ്മുടെ ചാപ്പാടല്ലേ, നമ്മുടെ വല്യാപ്പല്ലേ, നമ്മുടെ കൊച്ചാപ്പല്ലേ. അപ്പൊ അത് പറയുമ്പോ ശ്രദ്ധിക്കണം എല്ലാവരും. ഒന്നും നമുക്ക് സ്വന്തമല്ല. വല്യാപ്പ നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞാൽ ആ സമയത്ത് നമ്മൾ അവസാനിച്ചു. മക്കാം ഇവിടെ ആയതുകൊണ്ട് അങ്ങനെ സംഭവമാണെന്ന് നിങ്ങൾ ആരും കരുതണ്ട. വല്യാപ്പ നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞാൽ അവിടെ അവസാനിച്ചു എല്ലാം.
യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബായ തങ്ങള് അവിടുത്തെ മദ്ഹ് പറയാൻ വന്നവരാ, അവിടുത്തെ കുടുംബത്തിന് മദ്ഹ് പറയാൻ വന്നവരാ, ഔലിയാക്കന്മാരെ മദ്ഹ് പറയാൻ വന്നവരാ, ദീനിന് വേണ്ടി ദർസിന് വേണ്ടി സംഭാവന പിരിക്കാനും കൊടുക്കാനും വന്നവരാ. ഞങ്ങൾ ആമീനും ദുആയും അല്ലാഹ് സ്വീകരിക്കണം, ഞങ്ങളെ സദഖ അല്ലാഹ് സ്വീകരിക്കണം. റബ്ബിനോടൊന്ന് പറഞ്ഞ് ഞങ്ങളെ കാര്യത്തിൽ ഇടപെടണേ യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് ഇജാബത്ത് വാങ്ങി തരണേ യാ ഹബീബല്ലാഹ്, ഞങ്ങളെ കൽബൊന്ന് നന്നാകണം യാ റസൂലല്ലാഹ്, ഞങ്ങളെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാകണം യാ ഹബീബല്ലാഹ്. വീടില്ലാത്ത എത്ര ആളുകളാണ് യാ റസൂലല്ലാഹ്, അവർക്ക് വീട് വേണം യാ ഹബീബല്ലാഹ്. അല്ലാഹുവിനോട് പറഞ്ഞ് വാങ്ങി കൊടുക്കണേ യാ റസൂലല്ലാഹ്, ഒന്ന് സഹായിക്കണേ യാ ഹബീബല്ലാഹ്, ഞങ്ങളെ കാര്യത്തിൽ ഒന്ന് ഇടപെടണേ യാ റസൂലല്ലാഹ്, ഞങ്ങളിലേക്കൊന്ന് ഹാദിറാകണേ യാ ഹബീബല്ലാഹ്, നേർക്ക് നേരെ ദുനിയാവിൽ വെച്ചൊന്ന് കാണണം യാ റസൂലല്ലാഹ്, അല്ലെങ്കിൽ സ്വപ്നത്തിലെങ്കിലും ഒന്ന് ഞങ്ങളെ ഒന്ന് സഹായിക്കണേ യാ ഹബീബല്ലാഹ്. ഞങ്ങൾ മരിക്കുമ്പോൾ ഞങ്ങളെ മയ്യത്തിനടുക്കിലേക്ക് വരണേ യാ റസൂലല്ലാഹ്, ഞങ്ങളെ മയ്യത്ത് ഖബറിലേക്ക് വെക്കുമ്പോൾ അവിടുത്തെ സാന്നിധ്യം വേണം യാ ഹബീബല്ലാഹ്, ഞങ്ങൾ രക്ഷപ്പെടാനാണ് യാ റസൂലല്ലാഹ്. ഒന്നുമില്ലാത്ത പാപികളായി പോയല്ലോ യാ ഹബീബല്ലാഹ്, തെറ്റുകൾ കുറ്റങ്ങൾ വല്ലാതെ വന്നുപോയി യാ റസൂലല്ലാഹ്.
എല്ലാ റബ്ബ് വിട്ടു പുറത്ത് മാപ്പാക്കി അവിടത്തോടൊപ്പം സ്വർഗത്തിലേക്ക് എത്താൻ ഈ ഉമ്മത്തിനെ ഒന്ന് സഹായിക്കണേ യാ റസൂലല്ലാഹ്. ഇത്രയും നേരം ഉറക്കമടിക്കുന്ന മുത്തുമുഅ്മിനുകൾ എല്ലാവർക്കും ഇജാബത്ത് വാങ്ങി അവരെയും സഹായിക്കാൻ കാരണമാകണം യാ ഹബീബല്ലാഹ്. ഇവിടെ ഉണ്ടാക്കപ്പെട്ട ഭക്ഷണങ്ങൾ മുഴുവനും ഔഷധമാകാൻ റബ്ബിനോട് പറഞ്ഞ് ഇജാബത്ത് വാങ്ങണേ യാ റസൂലല്ലാഹ്.
അവസാനം ഞാൻ മഹാനരായ CM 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 ഉപ്പാപ്പ അവിടുത്തെ ഹളറത്തിൽ വന്നു. ഉപ്പാപ്പയോട് പറഞ്ഞു, ശൈഖേ തങ്ങളെ, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല, ദുആ ചെയ്യാൻ അറിയില്ല. അവസാനം എനിക്കറിയാവുന്നത് പോലെ ഞാൻ അവിടുത്തെ ഹളറത്തിൽ വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ ദുആ ചെയ്തു ഉസ്താദേ. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. പിന്നീട് എന്റെ ഭാര്യ ഗർഭിണിയായി. ആ ഭാര്യ പ്രസവിച്ചു. അതേ ഒരു ആൺകുട്ടി പ്രസവിച്ചു. പിന്നീട് ഒരു പെൺകുട്ടി പ്രസവിച്ചു. ഒരു പ്രശ്നവുമില്ല. എന്നും അവര് സന്തോഷത്തോടെ ജീവിക്കുകയാണ്.
മടവൂര് നാട്ടിലെ നായകരേ, CM വലിയുള്ള ശൈഖരേ, പാപങ്ങൾ ഞങ്ങളെ കാക്കണേ, പാപം പൊറുത്തങ്ങ് ചേർക്കണേ ശൈഖനായ ശൈഖനാ അല്ലാഹ്. എല്ലാവരും ചൊല്ലി. ശൈഖനാ.
ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ മഖബറ, അവിടെ ബഹുമാനപ്പെട്ട AP ഉസ്താദ് എത്തിയിട്ട് ഇമാം ഷാഫി തങ്ങളെ കാൽക്കൽ വെച്ചുകൊണ്ട് യാസീൻ ഇങ്ങനെ ഓതിയിട്ട് നേരിട്ട് ബഹുമാനപ്പെട്ട ഇമാം ഷാഫി തങ്ങളെ വിളിച്ചുകൊണ്ട്, മഹാനവർകളെ, ഇവിടുന്ന് പഠിപ്പിച്ചിരിക്കുന്ന മസ്അല പ്രകാരം എന്റെ നാട്ടിലെ ജനങ്ങളുടെ നിസ്കാരം, എന്റെ നാട്ടിലെ ജനങ്ങളുടെ മയ്യത്ത് നിസ്കാരം, അവരുടെ പെരുന്നാൾ നിസ്കാരം, അവരുടെ നിക്കാഹ്, അവരുടെ എല്ലാ ദീനിയായ കാര്യങ്ങളും അത് ഷാഫി ഇമാമിന്റെ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് അവരെ ചിട്ടപ്പെടുത്തി നിർത്തുന്നതിൽ ഞാൻ ഉത്സാഹിക്കുന്നുണ്ട്. ഇവിടത്തെ പൊരുത്തം തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം ഷാഫി തങ്ങൾ അടക്കം 4 മദ്ഹബിന്റെ ഇമാമിങ്ങളെ കാൽക്കലും പോയി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാൻ ഉസ്താദ് അവർക്ക് അല്ലാഹു തൗഫീഖ് കൊടുത്തില്ലേ?
ഔറംഗസീബിന്റെ ചരിത്രത്തിൽ കാണാൻ കഴിയും. മൂപ്പര് സിയാറത്തിന് വന്നപ്പോ, അവിടെ വന്നപ്പോ ഒരു കണ്ണു കാണാത്ത മനുഷ്യൻ, അയാൾ കണ്ണു കാണുന്നില്ല. ഉടനെ ഔറംഗസീബിന്റെ പ്രസ്താവന വന്നു, ഖാജയുടെ മുന്നിൽ ചെന്ന് കണ്ണിന്റെ കാഴ്ച തിരിച്ചു ചോദിച്ച് കിട്ടിയില്ലെങ്കിൽ, ഞാൻ ഒരുപാട് കാലമായി വരുന്ന അപ്പോഴൊക്കെയും നീ കണ്ണു കാണാതെ ഇരിക്കുകയാണ്, ഞാൻ ഈ വരവുങ്ങി തിരിച്ചുണ്ട് കാണാതെ ഇവിടെ ഇരുന്നാൽ നിന്റെ തല വെട്ടിക്കളയും. നീ ഖാജയോട് ചോദിച്ച് കണ്ട കാഴ്ച തിരിച്ചു വാങ്ങണം. അപ്പയാണ് അയാളെ മനസ്സിക്ക് പേടി കുടുങ്ങിയത്. അദ്ദേഹത്തിന്റെ ബേജാറ് രാജാവല്ലേ പറഞ്ഞ് തലവെട്ടുമെന്ന്. അദ്ദേഹം അങ്ങ് വിളിച്ചു, ഖാജ, എന്റെ കണ്ണിന് കാഴ്ച തന്നില്ലെങ്കിൽ ഈ രാജാവെന്റെ തല വെട്ടിക്കളയും, നിൽക്കാൻ കഴിയില്ല. അയാളെ ബേജാറിന്റെ വിളി കൊണ്ട് തിരിച്ചു വരുമ്പോ ഔറംഗസീബിന് കാണേണ്ടി വന്നത് കാഴ്ചയുള്ള കണ്ണുമായി ആ മനുഷ്യനെയായിരുന്നു. ഇത് ഖാജയുടെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ട് ഖാജയെ വിളിക്കും പോലെ വിളിച്ചാൽ, കാണും പോലെ കാണാൻ. പ്രിയപ്പെട്ടവരെ, ഖാജക്ക് ഇഷ്ടപ്പെട്ടത് ഖുൽഹു അല്ലാഹ് സൂറത്തുകൾ വർദ്ധിപ്പിക്കലാണ്.
കരയുന്ന ഞങ്ങളെ കാണുന്ന തങ്ങളല്ലേ, കഥനങ്ങൾ തീർക്കുന്ന ജിഫ്രിയോറങ്ങല്ലേ, ഇടറുന്ന നേരത്ത് തുണയാകും അങ്ങല്ലേ, ഇക്കാണും മജ്ലിസിൽ കാവൽ നൽകുകില്ലേ. CK പാറയിൽ പൂത്ത മലരെ മുഹമ്മദ് ജിഫ്രിയോരേ, ഇക്കാണും പാപികൾക്കെന്നും കാവൽ നൽകിടണേ, അങ്ങിൻ തുണ നൽകിടണേ. CK പാറയിൽ പൂത്ത മലരാ സയ്യിദേ ജിഫ്രിയോരേ, ഇക്കാണും പാപികൾക്കെന്നും കാവൽ നൽകിടണേ. അർഹത ഇവർക്കില്ല സയ്യിദോരേ തങ്ങളോരേ, എങ്കിലും ഈ കൽബിലേക്കൊരു നോട്ടം നൽകിടണേ, നോട്ടം നൽകിടണേ.
കാക്കണം ഞങ്ങളെ ശൈഖോരെ, നോക്കണം ഞങ്ങളെ മടവൂരെ, ഉങ്കള തുണയല്ലാതൊരു തണലും ഞങ്ങളിലില്ല പൂങ്കവരെ. കാക്കണം ഞങ്ങളെ ശൈഖോരെ, നോക്കണം ഞങ്ങളെ മടവൂരെ, ഉങ്കള തുണയല്ലാതൊരു തണലും ഞങ്ങളിലില്ല പൂങ്കവരെ.
ഇപ്പൊ നമ്മൾ നോക്ക്, മഹാനായ ശൈഖുനാന്റെ ഇവിടൊക്കെ നമ്മളിപ്പോ ഈ മജ്‌ലിസിൽ വെച്ച് ദുആ ചെയ്യുന്നു, അറിവിൽ നിലാവിൽ വെച്ച് നമ്മൾ ദുആ ചെയ്യുന്നു. ഇങ്ങനെ പല മജ്‌ലിസിൽ നമ്മൾ ദുആ ചെയ്യുന്നു ശൈഖുനാനെ വിളിച്ചുകൊണ്ട്. ഇങ്ങനെ പല മജ്‌ലിസിൽ നമ്മൾ ദുആ ചെയ്യുന്നു ശൈഖുനാനെ വിളിച്ചുകൊണ്ട്. അതാരാണ്? ശൈഖുനാന്റെ കറാമത്താണ്, ശൈഖുനാന്റെ പവറാണ്. അതിന് നമ്മൾ ഫലം കാണുന്നുവെങ്കിൽ, നമ്മൾ ആ കാര്യങ്ങളൊക്കെ ഈ നടന്നു വരുന്നുവെങ്കിൽ അതൊക്കെ ശൈഖുനാന്റെ പവർ തന്നെയാണ്, അവിടുത്തെ കറാമത്ത് തന്നെയാണ്. എത്ര എത്രയാണ് പറയാനുള്ളത്, അനുഭവങ്ങൾ എത്ര നമുക്ക് പറയാനുണ്ട്. ഇതുപോലെയുള്ള മജ്‌ലിസിൽ വെച്ച് നമുക്ക് എത്ര അനുഭവം ഉണ്ടായിട്ടുണ്ട്. അൽഹംദുലില്ലാ, അതൊക്കെയും ശൈഖുനാക്കുള്ളത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ശൈഖുനാനെ മുറുകെ പിടിക്കണം. മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ആശയവും ആദർശവും ജീവിതത്തിൽ പകർത്തണം.
അങ്ങ് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത വിജയം ഞങ്ങൾക്ക് നൽകണേ യാ റസൂൽ. ഈ അക്രമത്തിന്, ഈ ക്രൂരതക്ക് അങ്ങ് ഞങ്ങളോട് പൊറുക്കണേ യാ റസൂലല്ലാഹ്. ഹൃദയം പിടക്കുന്നു യാ റസൂലല്ലാഹ്, ഇനിയും പാപമാലേ നടക്കൂകില്ല. ഇവനൊരു തൗബയുണ്ടോ യാ റസൂലല്ലാഹ്, ഇവനൊരു തൗബയുണ്ടോ യാ റസൂലല്ലാഹ്, ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്, ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്. നബിയെ ഹറാമേറെ കണ്ട കണ്ണാണ്, നബിയെ ഹറാമേറെ കണ്ട കണ്ണാണ്. എത്ര ഹറാമുകൾ ഈ കണ്ണുകളെ കൊണ്ട് നമ്മൾ കണ്ടു. ഓരോ രാത്രിയിലും ഈ കണ്ണുകൊണ്ടാണോ നമ്മൾ തിരു ഹബീബിനെ കാണാൻ പോകുന്നത്?
ഈ കണ്ണുകളിൽ പറ്റിപ്പിടിച്ച ഹറാമിന്റെ കറകളെ കണ്ണുനീരുകൊണ്ട് കഴുകിക്കളയാതെ എങ്ങനെ നമ്മൾ ആ ഹബീബിന്റെ മുഖത്ത് നോക്കും? നബിയെ ഹറാമേറെ കണ്ട കണ്ണാണ്, പലവിധ തിന്മകൾക്കും അടിമയാണ്, പലവിധ തിന്മകൾക്കും അടിമയാണ്.